Adimaly കല്ലാറിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിനായി നിർമ്മിച്ചിരിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ തുടർ ജോലികൾ വേഗത്തിൽ പൂർത്തീകരിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് താഴത്തെ കല്ലാറിലാണ് കേന്ദ്രത്തിനായുള്ള പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ ജോലികൾക്ക് തുടക്കം കുറിച്ചത്. കെട്ടിടത്തിന്റെ ആ ഒരു ഭാഗത്തെ സ്ട്രക്ചറൽ ജോലികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ശേഷിക്കുന്ന തുടർ ജോലികൾ കൂടി വേഗത്തിൽ പൂർത്തീകരിക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. 2018-ലെ പ്രളയത്തിൽ ബലക്ഷയം സംഭവിച്ചതിനെ തുടർന്നായിരുന്നു കല്ലാറിൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിനായി പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചത്. ദേശീയപാതയോരത്ത് താഴത്തെ കല്ലാറിലാണ് പുതിയ കെട്ടിടം യാഥാർത്ഥ്യമാകുന്നത്. സംസ്ഥാന സർക്കാരിന്റെ 1 കോടി 60 ലക്ഷം രൂപയും പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിന്റെ 37 ലക്ഷം രൂപയും ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിക്കുവാൻ ലക്ഷ്യമിട്ടിട്ടുള്ളത്. ബലക്ഷയം വന്ന കെട്ടിടം പൊളിച്ചു നീക്കി മൺജോലികൾ നടത്തി കെട്ടിടത്തിന്റെ ഒരു ഭാഗത്തെ സ്ട്രക്ചറൽ ജോലികൾ പൂർത്തീകരിച്ചു. ശേഷിക്കുന്ന തുടർ ജോലികൾ കൂടി വേഗത്തിൽ പൂർത്തീകരിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. അതേസമയം, കഴിഞ്ഞ മഴയിൽ നിർമ്മാണം നടന്നിരുന്ന ഭാഗത്ത് മണ്ണിടിച്ചിലുണ്ടായി നിർമ്മാണം തടസ്സപ്പെട്ടിരുന്നതായും ഈ മണ്ണ് നീക്കി സംരക്ഷണ ഭിത്തി നിർമ്മാണത്തിന് പഞ്ചായത്ത് മുൻകൈയെടുത്തിട്ടുള്ളതായും പഞ്ചായത്ത് പ്രസിഡന്റ് വി.ജി. പ്രതീഷ് കുമാർ പറഞ്ഞു. വൈകാതെ കെട്ടിടത്തിന്റെ നിർമ്മാണ പൂർത്തീകരണം സാധ്യമാക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് വ്യക്തമാക്കി.
ചെറിയ രീതിയിലുള്ള മണ്ണിടിച്ചിലുകൾ വന്ന് കുറച്ച് ദിവസങ്ങൾ അതിന്റെ നിർമ്മാണ പ്രവർത്തനം തടസ്സപ്പെടുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. അവിടെയും പഞ്ചായത്ത് അതിവേഗം തന്നെ ഇടപെട്ടുകൊണ്ട് അവിടുത്തെ മണ്ണ് മാറ്റി അധികമായി ഒരു റിട്ടേൺ വാള് കെട്ടുന്നതിന് വേണ്ടിയുള്ള പണം പഞ്ചായത്ത് ഫണ്ടിൽ വെക്കുക, തനത് ഫണ്ടിൽ വെക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ വരുന്ന സെപ്റ്റംബർ മാസത്തോടു കൂടി ഇതിന്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്.
നിലവിൽ കുടുംബാരോഗ്യ കേന്ദ്രം പ്രവർത്തിച്ചു വരുന്നത് ദേശീയപാതയോരത്ത് തന്നെയുള്ള പരിമിതമായ സൗകര്യമുള്ള മറ്റൊരു കെട്ടിടത്തിലാണ്. തോട്ടം മേഖലയിൽ നിന്നുള്ള നിരവധി കുടുംബങ്ങളടക്കം ആശ്രയിക്കുന്ന ആരോഗ്യ കേന്ദ്രമാണ് കല്ലാറിലെ കുടുംബാരോഗ്യ കേന്ദ്രം. ആദ്യം പ്രാഥമിക ആരോഗ്യ കേന്ദ്രമായിരുന്ന ചികിത്സാലയത്തെ പിന്നീട് കുടുംബാരോഗ്യ കേന്ദ്രമായി ഉയർത്തുകയായിരുന്നു. പുതിയ കെട്ടിടത്തിന്റെ ജോലികൾ പൂർത്തീകരിക്കപ്പെട്ടാൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ അടിസ്ഥാന സൗകര്യം കൂടുതൽ മെച്ചപ്പെടുത്താനാകും. News bureau, Adimaly.